പ്രാങ്ക് ആണ് വിഷയം മക്കളെ, പ്രാങ്ക്. നമ്മൾ കുറേ കാലമായിട്ട് ഒരുപാട് പ്രാങ്കുകൾ കാണുന്ന ആൾക്കാരാണ് മലയാളികൾ. ആദ്യമൊക്കെ എൻ്റെ ഒരു ഓർമ്മയിൽ നമ്മൾ പ്രാങ്ക് എന്നൊക്കെ പറയുമ്പോൾ ഞാനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്ന ഈ ഔട്ട്സൈഡ് കൺട്രിയിൽ നിന്നുള്ള വീഡിയോസ് ആയിരുന്നു കൂടുതലായിട്ട്. ഓക്കെ, പിന്നെ പിന്നെ പല ചാനലുകളിലും പ്രാങ്ക് ഷോകൾ, ഇപ്പോൾ റിയാലിറ്റി ഷോ പോലെ പ്രാങ്ക് ഷോകൾ വന്നു. പിന്നെ കുറച്ചു കാലം സോഷ്യൽ മീഡിയയിലെ പ്രാങ്ക് പേജുകൾ, യൂട്യൂബേഴ്സൊക്കെ ഭയങ്കരമായിട്ട് സബ്സ്ക്രൈബേഴ്സ്, ഭയങ്കര വ്യൂവർഷിപ്പൊക്കെ ആയിട്ട് അങ്ങനെ പോയി. ഇപ്പൊ കുറച്ചായിട്ട് പ്രാങ്കുകൾ അങ്ങനെ കണ്ട് ഭയങ്കര വൈറലായിട്ടുള്ള പ്രാങ്കുകളൊന്നും അങ്ങനെ കാണുന്നില്ല ഞാൻ. നോർമലായിട്ട് പ്രാങ്ക് ചെയ്തു പോകുന്ന യൂട്യൂബ് ചാനൽസിനൊക്കെ അവരുടെ ആ നോർമൽ വ്യൂവർഷിപ്പിൽ തന്നെ കാര്യങ്ങൾ പോകുന്നു. വൈറാലിറ്റി ഭയങ്കര കുറവാണ്. ഇപ്പൊ ഞാൻ നോക്കുമ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് കേരളത്തിൽ ഭയങ്കര വൈറലാവുന്ന രണ്ട് മൂന്ന് പ്രാങ്കുകൾ. ഓക്കെ, അതിൽ ഒന്നാമത്തെ പ്രാങ്ക് ഞാനിവിടെ സൈഡിൽ വെക്കാം. ഇതിപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഡിസ്കസ് ചെയ്യുന്നൊരു പ്രാങ്കായിരിക്കും. ക്രിസ്മസും ന്യൂ ഇയറൊക്കെ അല്ലേ, അപ്പോൾ റോഡ് സൈഡിൽ പുൽക്കൂടും നമ്മുടെ ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാർട്ടിക്കാരാണ് വണ്ടി നിർത്തി ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ ബലമായി പിടിച്ചു വാങ്ങുന്നു, അയാൾ റെസിസ്റ്റ് ചെയ്യുന്നു, പുറത്തിറങ്ങുന്നു, തല്ലുന്നു, അടിയാവുന്നു, കച്ചറയാവുന്നു, പിന്നെ അത് ഡി വൈ എഫ് ഐക്കാരാണെന്ന് പറയുന്നു. അങ്ങനെ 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 പല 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 പോസ്റ്റുകൾ. ഇത് കുറച്ചങ്ങോട്ട് വൈറലായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതൊരു പ്രാങ്കാണ്, ഇതൊരു പ്രാങ്ക് സെറ്റപ്പിൽ എല്ലാവരും കൂടി ഒരു അവയർനെസ് പോലെ ഇങ്ങനെ ഈ സംഗതികൾ നടക്കുന്നുണ്ട് നാട്ടിൽ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊരു എന്താ പറയുക, സോഷ്യൽ എക്സ്പെരിമെൻറ്റ്. അങ്ങനെയാണ് പ്രാങ്ക് പാളിക്കഴിഞ്ഞാൽ പിന്നെ സോഷ്യൽ എക്സ്പെരിമെൻ്റ് ആണത്. അങ്ങനെയാണ് പിന്നെ പ്രാങ്കിൻ്റെ പ്രാങ്ക് ചെയ്യുന്ന ആളുകൾ അതിനെക്കുറിച്ച് പറയാറ്. ഇപ്പം എന്താണെങ്കിലും അതൊരു സോഷ്യൽ എക്സ്പെരിമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണ്. ആൻഡ് അങ്ങനെ അവരുടെ ഫോട്ടോ, അവർ എല്ലാവരും ചിരിച്ച് നിൽക്കുന്നത്, ഇങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ വന്നു. സോ അതൊരു പ്രാങ്കാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി. നെക്സ്റ്റ് ഒരു വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കണ്ടൊരു വീഡിയോ ആണ്. അന്ന് അതിൻ്റെ കമൻറ്റ് ബോക്സ് ഓഫായിരുന്നു. ഒരുപാട് പേര് എനിക്ക് അയച്ചു തന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഇതൊക്കെ ഇങ്ങനെ ഒരു പ്രാങ്ക് ആവുന്നു. വഴിയിലൊരു പയ്യൻ നടന്നു പോകുമ്പോൾ ബൈക്കിൽ പോകുന്ന രണ്ട് പേര് വണ്ടി നിർത്തിയിട്ട് ആ പയ്യനെ നിരാ നിന്നെ ഞങ്ങൾ തട്ടിക്കൊണ്ടു പോകുന്നു എന്ന് പറയുന്നു. പയ്യൻ ഓടുന്നു, റോട്ടിൽ ഓടറാ ഓട്ടം പയ്യൻ. ഓക്കെ, ഇവർ അതിൻ്റെ ആ ക്യാപ്ഷനിൽ അവർ കൊടുക്കുന്നു, ഇത് സെക്കൻഡ് പാർട്ട് വരും, നിങ്ങളിപ്പോൾ തെറി വിളിക്കുന്നവർ നിങ്ങൾ വെയിറ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് മില്യൺ വ്യൂസാണ്. ഓബിയസ്ലി കമൻറ്റ് ബോക്സ് ഓഫ് ആവാനുള്ള കാരണം എന്താണെന്നുള്ളത് ആ വീഡിയോ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. കാരണം ബൈക്കിലൊരു കുട്ടി നടന്നു, അപ്പോൾ ഈ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന കേസും മറ്റേ കേസൊക്കെ നമ്മൾ കേട്ടതാണ്, നമ്മളെ കണ്ണിൻ്റെ മുന്നിൽ നമ്മൾ കണ്ടതാണ്. ആ ടൈമിൽ ഇങ്ങനെയൊക്കെ പ്രാങ്കായിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നാട്ടിലെ വായിലിരിക്കുന്നത് കേൾക്കില്ലേ? എന്താണെങ്കിലും ഇവർ കുറച്ചൊരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വേറൊരു വീഡിയോ ആയിട്ട് വന്നു. ഏത് പയ്യനെയാണോ ഇവർ വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെ പേടിപ്പിച്ച് ഓടിപ്പിച്ച് ആ പയ്യൻ്റെ വീട്ടിലേക്ക് ഇവർ കുറേ ഗ്രോസറിയും സാധനങ്ങളും കടയിൽ പോയിട്ട് വാങ്ങുന്നു, അവിടെ കൊണ്ടുപോയി കൊടുക്കുന്നു, വീട്ടുകാർ സംസാരിക്കുന്നു. അതിനുശേഷം അവരുടെ ബാങ്ക് അക്കൗണ്ട്സ് ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുന്നു, അവരെ സഹായിക്കുന്നവർക്ക് സഹായിക്കാന്നൊക്കെ പറഞ്ഞിട്ട് നന്മേഷ് ടു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനം വരുന്നു.
ഓക്കെ, അവരെന്നെ പറയുന്നു പ്രാങ്ക് വെന്റ് റോങ്. ഓക്കെ, ആ ഒരു രീതിയിലാണ് അവരും അത് ആക്സെപ്റ്റ് ചെയ്തതാണ് എനിക്ക് അതിൻ്റെ ക്രിയേറ്റേഴ്സിന് തോന്നുന്നു. ഓക്കെ, what ever, അവർ ആ ഒരു സാധനം രണ്ടാമത് അതൊന്ന് ഓക്കെ ആക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു കാര്യം കൂട്ടത്തിൽ ചെയ്തത് നല്ല കാര്യമുണ്ടോ, നല്ല കാര്യമുള്ളത് പോലെ പറയാനുള്ളത് നല്ല കാര്യമാണ് ചെയ്തത്. പക്ഷേ എഗെയിൻ പ്രാങ്ക്, ഓക്കെ, അതൊരു പ്രാങ്ക് ആയിട്ട് ചെയ്തത് പാളിയതാണ് പയ്യനെ ഓടിയത്. ഓക്കെ, പിന്നെ അത് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തപ്പോൾ ഇത്രത്തോളം ആളുകൾ അതിലൊരു റിയാ റിയാക്ട് ചെയ്ത് ഇത്രത്തോളം രീതിയിൽ അത് കാര്യങ്ങൾ പോകുന്നുള്ള അവരും വിചാരിച്ച് കാണില്ല. ഇന്ന് ബൈ the way ന്യൂസിൽ ഞാൻ വേറൊരു സാധനം കണ്ടടി, അതിരുവിട്ട പ്രാങ്ക്. എഗെയിൻ റോഡ് സൈഡിൽ നിന്ന് കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം, മുഖം മൂടി വെച്ചൊക്കെ വന്നിട്ട് കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാനുള്ളൊരു ശ്രമം നടത്തിയിരിക്കുന്നു.
ഇന്നലെ രാവിലെയാണ് ഈ സംഭവം നടക്കുന്നത്. രാവിലെ മദ്രസ വിട്ടു വരികയായിരുന്ന രണ്ട് കുട്ടികൾ, അതായത് ഈ താനൂർ പരപ്പനങ്ങാടി തീരദേശ റോഡാണ്, അവിടെ ഈ ഫക്കീർ പള്ളി എന്ന് പറയുന്ന പ്രദേശത്താണ് ഈ സംഭവം നടക്കുന്നത്. രണ്ട് കുട്ടികളെ മദ്രസ വിട്ടു വരികയായിരുന്ന രണ്ട് കുട്ടികളെ ബൈക്കിലെത്തിയ രണ്ടു പേർ ചേർന്ന് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടത്തി എന്നുള്ള ഒരു പ്രചരണമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉണ്ടായത്. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങളും പ്രചരിക്കുകയുണ്ടായി. തുടർന്ന് നമ്മൾ പോലീസുമായൊക്കെ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ പോലീസ് ഈ കാര്യത്തിൽ അന്വേഷിക്കുകയാണെന്ന് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ പിന്നീടാണ് ഇതിലൊരു ഒരു വ്യക്തത വരുന്നത്. അതായത് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഈ കുട്ടികളുടെ, അതായത് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടത്തിയെന്ന് പറയുന്ന ഈ കുട്ടികളുടെ അയൽവാസികളായ മറ്റു രണ്ട് യുവാക്കൾ പ്രാങ്ക് ചെയ്തതാണെന്ന് കണ്ടെത്തിയത്. ഈ സംഭവം കണ്ടെത്തുന്നതിന് മുൻപ്, അതായത് മണിക്കൂറുകളോളം വലിയ പരിഭ്രാന്തി പ്രദേശത്തുണ്ടായി എന്നുള്ളതാണ്. കുട്ടികളെ തട്ടിക്കൊണ്ടു പോകാനുള്ള ശ്രമം നടക്കുന്നു, അതിന്റെ സി സി ടി വികളടക്കം പ്രചരിക്കുന്നു എന്നുള്ള തരത്തിൽ. തുടർന്ന് ഈ കുടുംബം, ഈ കുട്ടികളുടെ കുടുംബം താനൂർ പോലീസിൽ പരാതി നൽകി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കൃത്യമായി നടത്തിയ, വളരെ വേണ്ട വിധത്തിൽ വളരെ പെട്ടെന്ന് തന്നെ കൃത്യമായി നടത്തിയ ഇടപെടലാണ് ഇത് ഈ കുട്ടി ഈ പയ്യൻ ഈ യുവാക്കളിലേക്ക് അന്വേഷണം എത്തിയതും യുവാക്കളെ പിടികൂടിയതും. യുവാക്കളെ പിടികൂടിയപ്പോഴാണ് അവർ പറയുന്നത് തങ്ങൾ ഇത്തരത്തിൽ പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രവൃത്തി ചെയ്തത്, അല്ലാതെ മറ്റൊരു തരത്തിൽ
ആ, ജംഷീർ, അതായത് ഈ പ്രാങ്ക് ആണെന്ന് പറയുമ്പോൾ അത് കുട്ടികളെ കൂടി അറിഞ്ഞുകൊണ്ട് അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രാങ്ക് ആണോ, അതോ കുട്ടികൾ അറിയാതെ യുവാക്കൾ മാത്രം പ്ലാൻ ചെയ്ത പ്രാങ്ക് ആണോ അത്?
കുട്ടികൾ അറിയാതെ ചെയ്ത പ്രാങ്കാണെന്നാണ് യുവാക്കൾ പറയുന്നത്. അതായത് കുട്ടികൾ അറിഞ്ഞിട്ടില്ല, കുട്ടികൾ ഈ യുവാക്കൾ ബൈക്കിൽ വരുന്നത് കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടക്കുന്നതായിട്ടുള്ള ഒരു രംഗം ആ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാം. തുടർന്ന് ഈ കുട്ടികൾ ബഹളം വെക്കുകയും ഇവർ അവരെ ഉപേക്ഷിച്ച് പോവുകയുമായിരുന്നു. ഇത് ഈ ദൃശ്യങ്ങളായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചത്. ഇതോടെയാണ് വലിയ തരത്തിൽ താനൂരിൽ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടന്നു എന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ പ്രചാരം നേടി. ഇത് പരിഭ്രാന്തി പരത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതേ തുടർന്നാണ് താനൂർ പോലീസ് വളരെ പെട്ടെന്ന് തന്നെ താനൂർ സി ജലീൽ കറുത്തേടത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അവിടെ എത്തുകയും വളരെ പെട്ടെന്ന് തന്നെ ഈ അന്വേഷണം നടത്തുകയും യുവാക്കളിലേക്ക് എത്തുകയും ചെയ്തത്.
ആ, ജംഷീർ, ഇത് ഏതെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത് വൈറലാക്കാനൊക്കെയുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായി കൂടിയാണോ ഇത് ആസൂത്രണം ചെയ്തത്?
കുടുംബം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. അത്തരത്തിലുള്ളൊരു ശ്രമമാണോ എന്നറിയില്ല. കുട്ടികളെ പേടിപ്പിക്കുക അല്ലെങ്കിൽ കുട്ടികളെ കളിപ്പിക്കുക എന്ന, അല്ലെങ്കിൽ അവരെ ഒന്ന് ഭയപ്പെടുത്തുക എന്ന ഒരു ഉദ്ദേശമാണെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് താനൂർ തന്നെ ഫക്കീർ പള്ളി സ്വദേശികളായ ബീരാൻകുട്ടിന്റെ പുരയ്ക്കൽ യാസീൻ, അതുപോലെ കട കടപ്പുറം കോർമൻ കടപ്പുറം കാട്ടിലക്കത്ത് സുൽഫിക്കർ എന്ന രണ്ട് യുവാക്കളെയായിരുന്നു പോലീസ് പിടികൂടിയത്.
ശരി
ഏതായാലും ഈ യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും അവരെ ജാമ്യത്തിൽ വിടുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതാണ് സംഗതി. അതായത് ഇപ്പൊ കേരളത്തിൽ ഇതൊരു ട്രെൻഡാണ് ഇവിടെ. അല്ല, ഞാൻ അറിയാൻ പാടില്ല, ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കേസായിരുന്നു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസ്, അബിഗേൽ സാറയുടെ കേസ്.
അതൊക്കെ ഇങ്ങനെ എയറിൽ നിൽക്കുന്ന ടൈമിൽ നിങ്ങൾ പോയിട്ട് കുട്ടികളെ ഇതേപോലെ റോഡ് സൈഡിൽ നിൽക്കുന്ന നിങ്ങൾക്ക് അറിയുന്ന കുട്ടികളാണെങ്കിൽ പോലും നിങ്ങൾ ആ കുട്ടികളെ സി ആ ഒരു മെന്റൽ ട്രോമയല്ലേ നിങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. ചെറ്റത്തരം എന്നാണ് അതിന് പറയുന്നത്, വേറൊരു പേരും അതിന് വിളിക്കാനില്ല, തനി ചെറ്റത്തരം. അല്ല എന്താ ഒരു പാനിക് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രാങ്ക് എന്നുള്ള പേരും പറഞ്ഞ് അറിയില്ല. എടോ, പ്രാങ്ക് എന്ന് പറഞ്ഞ സാധനത്തിന്റെ ആ ഒരു ക്വാളിറ്റി തന്നെ കളയുന്ന രീതിയിലുള്ള ഇമാതിരി തെണ്ടിത്തരാണോ കാണിക്കേണ്ടത്? അല്ല സി എന്ത് ബേസിസിലാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. അടി കിട്ടിയ ആ ഉള്ളിടത്തുനിന്ന് കിട്ടും, തമാശയല്ല പറയുന്നത്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി പ്രാങ്ക് എടുക്കാൻ വേണ്ടി വീഡിയോ എടുക്കാൻ പോകുന്ന വഴിക്ക് നാട്ടുകാരെങ്കിലും കൂടി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താ? അടിച്ച് ചള്ള പൊട്ടിക്കില്ല നാട്ടുകാർ. ഏ പ്രാങ്ക് എന്ന് പറയുമ്പോൾ ഇപ്പൊ റിയാലിറ്റി എന്താ പ്രാങ്ക് എന്താന്ന് മനസ്സിലാവാത്ത അവസ്ഥയാണോ നാട്ടുകാർക്ക്? അങ്ങനെ ആയി മാറും നാട്ടുകാർക്ക്. അല്ലെങ്കിൽ ഇനി ഏതെങ്കിലും ഒരു കുറ്റവാളി എന്തെങ്കിലും ഒരു കുറ്റ കുറ്റകൃത്യം ചെയ്യുന്നതിൻ്റെ ഇടയിൽ പിടിയിലായ അവനും പറയണത് പ്രാങ്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഉം? ഒരു പ്രാങ്കിന് വേണ്ടിയുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കിയിട്ട് ആർക്കെങ്കിലും വല്ല ബാങ്ക് അടിച്ചുകൊണ്ട് പോവേ, കുട്ടിയെ തട്ടിക്കൊണ്ടു പോവേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടി കാണിച്ചിട്ട് ലാസ്റ്റ് പിടിക്കപ്പെട്ട പ്രാങ്കാന്ന് പറഞ്ഞാൽ പോരെ. സി പ്രാങ്ക് എന്ന് പറയുമ്പോൾ അത് ആളുകൾക്ക് ഡൈജസ്റ്റ് ആവണം, അല്ലെങ്കിൽ ഒരാളുടെ ഇമോഷൻ തകരാൻ പാടില്ല പ്രാങ്ക് എന്ന് പറയുമ്പോൾ. ഞാൻ അങ്ങനെയാണ് പ്രാങ്കിനെ കൺസിഡർ ചെയ്യുന്നത്. പഴയ കാലങ്ങളിൽ ചിലപ്പോൾ അങ്ങനത്തെ പ്രാങ്കുകൾ വന്നിരിക്കാം, ഇപ്പം മാറ്റങ്ങൾ വേണ്ടേ? പ്രത്യേകിച്ച് ഈ കുട്ടികളെ തട്ടി ഇത് എന്ത് എന്ത് പ്രാങ്കളാണ് കുട്ടികളെ പേടിപ്പിച്ചും തട്ടിക്കൊണ്ടുപോയിട്ടൊക്കെ പ്രാങ്ക് ചെയ്യുന്നത്? അത് വളരെ മോശമാണ്. പിന്നെ സോഷ്യൽ എക്സ്പെരിമെൻറ്റ് സോഷ്യൽ എക്സ്പെരിമെൻറ്റ്സ് എന്ന് പറഞ്ഞ സാധനങ്ങൾ ചെയ്യാം, വളരെ വാലിഡായിട്ട് വളരെ റെലവൻ്റ് ആയിട്ടുള്ള സോഷ്യൽ എക്സ്പെരിമെൻറ്റ്സ് അതാത് അധികൃതരെയൊക്കെ അറിയിച്ച് ചെയ്യുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല. പക്ഷെ അതിന് സോഷ്യൽ എക്സ്പെരിമെൻറ്റ് തന്നെ പറയണം, അതിന് പ്രാങ്ക് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. Social experiment is different, prank is entirely different. Okay. And ഇപ്പം മറ്റേ ആ ക്രിസ്മസിൻ്റെ പിരിവിന് വേണ്ടി ഡ്രൈവറോട് പിടിച്ച് തല്ലുന്ന നാട്ടുകാർ എന്ന് പറഞ്ഞിട്ട വീഡിയോ ആണെന്നുണ്ടെങ്കിലും അത് ഏതൊക്കെ രീതിയിൽ അതിൻ്റെ ഗ്രാവിറ്റി മാറി നിങ്ങൾ ആലോചിച്ച് നോക്ക്. നവകേരള സദസ്സ്, ഡി വൈ എഫ് ഐ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ രീതിയിൽ പൊളിറ്റിക്സ് ആയിട്ടാണ് ആ സാധനം പോകുന്നത്. കേരളത്തിൽ ഇങ്ങനെയാണ്, നാട്ടിലിറങ്ങി നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പല പല ഫേസ്ബുക്ക് പോസ്റ്റുകൾ പല അടികളിലേക്ക് പലതരം തല്ലിലേക്കാണ് പോകുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ സാധനങ്ങൾ ക്രിയേറ്റ് ചെയ്തിടുമ്പോൾ ഇട്ട സ്പോട്ടിൽ നിങ്ങളിത് പ്രാങ്കാന്ന് അറിയിക്കുന്ന ഒരു വിത്തിൻ ഫ്യൂ ഹവേഴ്സ് നിങ്ങളത് അല്ലെങ്കിൽ വിത്തിൻ മിനിറ്റ്സ് നിങ്ങൾ പറയണം this is A prank, അതെങ്കിലും പറയണ്ടേ? കമോൺ. എന്താണെങ്കിലും സി അതിര് വിടുന്ന പ്രാങ്കുകൾ ഒരിക്കലും ആക്സെപ്റ്റബിൾ അല്ല, ഒരിക്കലും ഫണ്ണല്ല. ഓക്കെ, എല്ലാം ഒരു ലിമിറ്റിനകത്താണെന്നുണ്ടെങ്കിൽ ആളുകൾ എൻജോയ് ചെയ്യും, ഇല്ലെങ്കിൽ നിങ്ങൾക്കും അതൊരു വിഷയമായി മാറും. ഒരു അതിര് വിട്ടൊരു പ്രാങ്ക് ചെയ്യണം, ഇപ്പോൾ തട്ടിക്കൊണ്ടുപോകുന്ന പ്രാങ്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എവിടെ നിന്നെങ്കിലും അടി കിട്ടിയാൽ ചള്ള പൊളിയണം, അതിൽ അടി കിട്ടും. പോലീസ് കേസായാൽ പിന്നാലെ, കാരണം കുട്ടികളെ വെച്ചിട്ടുള്ള വിഷയമാണ്, ഒരു ചെറിയ കേസിലൊന്നും നിൽക്കൂല പരിപാടികൾ. സോ അതൊക്കെ മനസ്സിലാക്കി പ്രാങ്ക് ചെയ്യാൻ വേണ്ടി ഇറങ്ങുക.